യാത്രയാമോട്ടത്തിൽ ഞാനെൻ്റെ ഭൂതകാലത്തിലേക്കൊന്നു നോക്കി. ഭൂതോദയം വന്നാലെന്ന പോലൊന്നു ഞാൻ പൂർവകാലം കണ്ടു ഞെട്ടിയപ്പോൾ തെറ്റും ശരിയും തിരിച്ചറിയാതെ ഞാൻ എത്രയോ കാതം നടന്നു പോന്നു. പിന്തിരിഞ്ഞൊന്നു നടക്കാൻ കഴിയാതെ പിൻവാതിലെല്ലാം അടഞ്ഞു ഇപ്പോൾ. തെറ്റാം വഴിയിലെ ചൂണ്ടുപലകകൾ തെല്ലുമേ അന്നു ഗൗനിച്ചതില്ല. വാർദ്ധക്യകാലത്തിലെത്തി ഞാനിന്നിപ്പോൾ വാർക്കുന്നു കണ്ണീരതോർത്തുകൊണ്ട്. ഒറ്റത്തവണയാണീ ജന്മമെന്നുള്ള ഓർമ്മയൻ ചിത്തത്തിലില്ലയന്ന്. നിഷ്കളങ്കമായ നിർമ്മല ബാല്യവും മോദം കലർന്നുള്ള കൗമാര്യവും മാനസം തൻ്റെ കടിഞ്ഞാൺ നിയന്ത്രിക്കാനായിപ്പൊരുതുന്ന യൗവനവും ഇത്രയും പെട്ടെന്നു പോയി മറഞ്ഞിടുമെന്നൊട്ടുമേ അന്നു നിനച്ചതില്ല. ഒട്ടുകാലം കൊണ്ടു നേടിയ സമ്പത്ത് സത്യത്തിൽ എന്നെ തുണച്ചിടുമോ? സ്വന്തമാണെന്നു ഞാൻ ചിന്തിച്ചവയെല്ലാം അന്യർക്കു നൽകി ഞാൻ യാത്രയാകും. ഈ എൻ്റെ യാത്ര തൻ കാലൊച്ച കാതോർത്ത് കഴിയുന്നീ കട്ടിലിൽ മിഴികൾ പൂട്ടി. ഇത്.